നമസ്കാരം. ഛത്തീസ്ഗഡിൽ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, പ്രതികരണം വന്നിരിക്കുന്നു. കാത്തലിക് ആ, ബിഷപ്സ് കോൺഫെഡറേഷൻ ആ, കോൺഫറൻസ് ഓഫ് ഇന്ത്യ ആ, അധ്യക്ഷനായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിന്റെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ, കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഭരണഘടനയ്ക്ക് എതിരെയാണ് എന്നും ഇന്ത്യൻ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും രാജ്യത്ത് സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണെന്നുമാണ് ആൻഡ്രൂസ് താഴത്ത് ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകളെ എത്രയും പെട്ടെന്ന് ജയിൽ മോചിതരാക്കണം. ഇനി ആ, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന ആ, കേന്ദ്ര സർക്കാരുകൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്തായാലും അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചാണ് ഈ ആ, ഈ തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ആദ്യം എഫ് I R ഇട്ടത് മനുഷ്യക്കടത്തിൻ്റെ പേരിലാണ്. പിന്നീട് മതപരിവർത്തന കുറ്റം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ക്രിമിനൽ കുറ്റം ചുമത്തി അവർ കന്യാസ്ത്രീകളെ ജയിലിലാക്കിയിരിക്കുകയാണ്. മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ക്രിസ്ത്യൻ വേഷത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ കണ്ടപ്പോൾ അത് ഒരു കാരണമാക്കി മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിച്ചത് ഭരണഘടനയ്ക്കും അതേപോലെ തന്നെ രാജ്യത്തുള്ള മതസ്വാതന്ത്ര്യത്തിനും എതിരാണ് എന്നാണ് ആൻഡ്രൂസ് താഴത്ത് പറയുന്നത്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം ഇടപെടണമെന്ന് കാട്ടിക്കൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെയും മന്ത്രിമാരെയും എം പിമാരെയും എല്ലാം സമീപിച്ചിട്ടുണ്ട് എന്നും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കേന്ദ്ര സർക്കാരിനെ വലിയ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും അടിയന്തരമായി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുമെന്ന ഒരു വലിയ പ്രതീക്ഷയിലാണ് പുരോഹിത ആ, വർഗവും ഒപ്പം തന്നെ വലിയ തോതിൽ ഈ ആ, ക്രിസ്തീയ സഭകളും എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. എന്തായാലും പ്രധാനമന്ത്രി ഈ ഒരു വിഷയത്തിൽ ഇടപെടും, അല്ലെങ്കിൽ ആ മൗനം ഭഞ്ജിക്കും എന്ന് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.